കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello everyone, IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിലേക്ക് സ്വാഗതം. എം എ സോഷ്യോളജിയുടെ M S O zero zero two Research Methodologies and Methods എന്ന പേപ്പറിന്റെ അനാലിസിസ് ആണ്. അപ്പൊ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ഇനി വരാൻ പോകുന്ന എക്സാമിന് ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് എന്നൊക്കെ നോക്കാം. സോ ഫസ്റ്റ് സിലബസ് മാപ്പിംഗ് ആണ്. ഓരോ ബ്ലോക്ക് ആൻഡ് യൂണിറ്റ് വൈസ് നമ്മൾ ബ്രേക്ക് ഡൗൺ ചെയ്യും. Then exam pattern analysis, ഏതൊക്കെ പാറ്റേണിലാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, അതനുസരിച്ച് വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസിന്റെ probability and prediction, then practice ചെയ്ത് നോക്കാൻ ഒരു mock predictive paper, then model answers and marking schemes, then methodology call out എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ടേം എൻഡ് എക്സാമിനേഷന്റെ പേപ്പേഴ്സിന്റെ ബേസിലാണ് ഈ ഒരു അനാലിസിസ് പ്രിപ്പയർ ചെയ്തേക്കുന്നത്. ഏറ്റവും കൂടുതൽ ഫ്രീക്വന്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതാണ്, ആൻഡ് ഓൾസോ ഇപ്പോഴത്തെ ഒഫീഷ്യൽ സിലബസ് അനുസരിച്ച് തന്നെ അത് ക്രോസ് റെഫറൻസ് ചെയ്തിട്ടാണ് ഈ ഒരു അനാലിസിസ് പ്രിപ്പയർ ചെയ്തേക്കുന്നത്. സോ നിങ്ങളുടെ നല്ല രീതിയിൽ എക്സാം എഴുതാൻ വേണ്ടി ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. സോ സിലബസ് മാപ്പിംഗ് നോക്കുവാണെങ്കിൽ ഓരോ ബ്ലോക്ക് വൈസും എട്ട് ബ്ലോക്കാണുള്ളത്. അതിന്റെ ഇമ്പോർട്ടൻസ്, എത്ര ക്വസ്റ്റ്യൻസ് ചോദിക്കും എന്നുള്ളതിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ്. June twenty twenty one to December twenty twenty four വരെയുള്ള ടേം എൻഡ് എക്സാമിനേഷൻ പേപ്പറിന്റെ ബേസിസിലുള്ള അനാലിസിസ് ആണിത്. അതിന്റെ ബേസിൽ തന്നെ ഹീറ്റ് മാപ്പ്. ഇപ്പം ഏറ്റവും ഡാർക്ക് കളറുള്ള ടോപ്പിക്സ് ആണ് ഏറ്റവും കൂടുതലായിട്ട്, മീൻസ് ഉള്ള നമ്പേഴ്സ് ആണ് ഏറ്റവും കൂടുതലായിട്ട് വന്നേക്കുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യൂണിറ്റ്. ഇപ്പൊ ഡാർക്ക് സെൽസ് എന്ന് പറയുന്നത് ഹയർ ഫ്രീക്വൻസി കാണിക്കുന്ന സെൽസ് ആണ്. ഇനി ഓരോ യൂണിറ്റ് നോക്കാം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സുകളാണ് Comte's ideas and observation. First യൂണിറ്റിലെ Comte's ideas and observation, empirical approach and ethics, ഇത് രണ്ടും ഒരു മീഡിയം റെലവെന്റ് ഉള്ള റെലവൻസ് ഉള്ള ഒരു ടോപ്പിക്കാണ്. Then theory building, evolution or functionalism, epistemology or rationalism, science modernity, positivism and critique. ഇതൊക്കെയാണെങ്കിൽ ഒരു മീഡിയം ലോ ലെവൽ വരുന്നതാണ്. ഹൈ റെലവൻസ് അല്ല, എന്നാലും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. എംപിരിക്കൽ അപ്രോച്ച് ഒക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. Then rationalism കുറേ തവണ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. Then ഹെർമിയോണിറ്റിക്സ് മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഒരു ലോ റെലവൻസ് കൊടുക്കാം. Then comparative methods important ആണ്. പിന്നെ അപ്രോച്ചസ് ഉണ്ട്, ഫെമിനിസ്റ്റ് അപ്രോച്ച്, പിന്നെ എംപിരിക്കൽ അപ്രോച്ച് ചോദിക്കാറുണ്ട്. നേരത്തെ എംപിരിക്കൽ അപ്രോച്ച് കണ്ടു, എംപിരിക്കൽ അപ്രോച്ച് ആൻഡ് എത്തിക്സ് ഒൻപത് തവണ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഫെമിനിസ്റ്റ് അപ്രോച്ച്, പിന്നെ മെത്തേഡ്സ് ആയിട്ടുള്ള കമ്പാരിറ്റീവ് മെത്തേഡ്, പാർട്ടിസിപ്പേറ്ററി മെത്തേഡ്, ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഓരോ യൂണിറ്റ് ഓരോ യൂണിറ്റിനും ഈ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക് ഏതാന്ന് വെച്ചാൽ സാമ്പിളിംഗ് ആണ്. സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാ തവണയും ചോദിക്കാറുണ്ട്. Then sampling കഴിഞ്ഞിട്ട് ടൈപ്സ് ഓഫ് റിസർച്ച് ഇമ്പോർട്ടന്റ് ആണ്, മെത്തേഡ്സ് ഓഫ് റിസർച്ചും ഇമ്പോർട്ടന്റ് ആണ്. Then research design, ഈ നാല് ടോപ്പിക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. Then central tendency, dispersion or variation, statistical inferences, പിന്നെ ഈ statistical inference, correlation and regression, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ലോ റെലവൻസ് ഉള്ള ടോപ്പിക്കാണ്. ബട്ട് സർവേ മെത്തേഡ്, സാമ്പിളിങ് അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. സർവേ മെത്തേഡ് ഹൈ റെലവൻസ് ഉള്ളതാണ്. Then survey design, survey instrumentation, survey data analysis ഒക്കെ ഒരു ലോ റെലവെന്റ് ഉള്ള ടോപ്പിക്കാണ്. ഇനി നെക്സ്റ്റ് വരുന്നതാണ് ഫീൽഡ് റിസർച്ച് ഓർ എത്നോഗ്രഫി. അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, ഒരുപാട് ചോദിച്ചിട്ടുള്ളതാണ്. Then interview or case study, reliability or triangulation, qualitative data analysis ഒന്നും അങ്ങനെ ചോദിക്കാറില്ല. Qualitative data analysis, qualitative methods ഏതൊക്കെയാണെന്ന് ചോദിക്കും, സാമ്പിളിങ്ങിലും ചോദിക്കും. പക്ഷെ ക്വാളിറ്റേറ്റീവ് ഡേറ്റ അനലൈസ് ചെയ്യുന്ന രീതി ചോദിക്കാറില്ല. Then എങ്ങനെ ഡേറ്റ എഴുതണം എന്നുള്ളത്, അത് ജസ്റ്റ് നമ്മൾ റിസർച്ച് ചെയ്യുമ്പം നമുക്ക് എന്തൊക്കെ വേണം എന്നറിയാൻ വേണ്ടിയുള്ളൊരു ചാപ്റ്റർ ആണ് ഈ റൈറ്റിംഗ് അപ്ഡേറ്റിംഗ് ക്വാളിറ്റേറ്റീവ് ഡേറ്റ അനാലിസിസും. പിന്നെ പ്രോജക്ട് അസൈൻമെന്റ് ഒക്കെ എങ്ങനെ സബ്മിറ്റ് ചെയ്യണം, അതിനുള്ള ഗൈഡ് ലൈൻസ് ഒക്കെ കൊടുക്കുന്നതാണ്. അതൊന്നും ഒരു എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കേണ്ട, കാരണം അതിലൊരു കോൺസെപ്റ്റോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എസ്സേ ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കത്തില്ല. Then internet or I C T, S P S എസും ഡേറ്റ അനാലിസിസും മൂന്ന് തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ എസ് പി എസ് എസ് ഒക്കെ ആണെങ്കിൽ റിസർച്ചിന്റെ ഇതിന് ഭയങ്കര നമുക്ക് അറിഞ്ഞിരിക്കാനുള്ള അറിവിന്റെ ബേസിലാണെങ്കിലും നമ്മൾ റിസർച്ച് ചെയ്യുമ്പോഴും ഒക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് ഈ എസ് പി എസ് എസ് ഒക്കെ. Then report writing or S P S S, data presentation, ഇതൊക്കെ ലോ റെലവൻസ് ഉള്ള മീൻസ് ആൻസർ റൈറ്റിംഗിൽ അല്ലെങ്കിൽ എക്സാമിന് ചോദിക്കുന്നത് ഭയങ്കര കുറവായിരിക്കും. ഈ തിയറിറ്റിക്കൽ ആയിട്ടുള്ളതും പിന്നെ അതുപോലെ തന്നെ സാമ്പിളിങ്, സർവേ മെത്തേഡ് അതൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ചു വരുന്നത്. അപ്പം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൂന്ന് ടോപ്പിക്കാണ്. ഫസ്റ്റ് സാമ്പിളിംഗ് മെത്തേഡ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, ഒരുപാട് തവണ ചോദിക്കുന്നുണ്ട്, ഓൾമോസ്റ്റ് എല്ലാ എക്സാംസിനും ചോദിക്കുന്നുണ്ട്, ഷോർട്ട് നോട്ടായിട്ടും കമ്പയർ ചെയ്ത് ചോദിക്കുന്നുണ്ട്, ക്രിട്ടിക്കൽ ഡിസ്കഷൻ ചോദിക്കുന്നുണ്ട്, അപ്ലൈഡ് എക്സാമ്പിൾസ് എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കാറുണ്ട് സാമ്പിളിംഗ് മെത്തേഡ്സ്. Then survey മെത്തേഡ്സും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ തിയറിയും ആപ്ലിക്കേഷൻ വെച്ചിട്ട് റെഗുലർ ക്വസ്റ്റ്യൻസ് ആയിട്ടും പിന്നെ അതിന്റെ ഡീമെറിറ്റ്സ് എന്താണ്, മെറിറ്റ്സ് എന്താണെന്നുള്ള രീതിയിലും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. Then field research and ethnography, ഇതും നല്ല രീതിയിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കേസ് എക്സാമ്പിൾസും പിന്നെ നമുക്ക് ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്. ഇത് മൂന്നുമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള topic: sampling method, survey method, field research and ethnography. ഇനി എക്സാം പാറ്റേൺ നോക്കുവാണെങ്കിൽ എസ്സേ ടൈപ്സ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. പിന്നെ ഷോർട്ട് നോട്ട് ഉണ്ട്, കമ്പാരിറ്റീവ് അല്ലെങ്കിൽ അനലിറ്റിക്കൽ എസ്സേസ് വരാം, ആപ്ലിക്ക് അപ്ലൈഡ് അല്ലെങ്കിൽ എക്സാമ്പിൾ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും വരാം. അതിനകത്ത് തന്നെയായിരിക്കും ഈ കേസ് സ്റ്റഡിയും ന്യൂമറിക്കൽ പ്രോബ്ലംസും ഒക്കെ വരുന്നത്. ചിലപ്പോൾ നമ്മുടെ കൂടെ പറയും ഒരു ഡേറ്റ ക്രിയേറ്റ് ചെയ്യുന്നുള്ള ഒരു ഹൈപ്പോത്തറ്റിക്കൽ ഡേറ്റ ക്രിയേറ്റ് ചെയ്യും, അതിന്റെ ബേസിൽ സാമ്പിളിങ് അങ്ങനെയൊക്കെയുള്ള എക്സാമ്പിൾസ് അപ്ലൈ ചെയ്തിട്ട് കൊടുക്കാനൊക്കെ പറയും. അങ്ങനെ ചോദിക്കത്തുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യന്റെ സബായിട്ട് കേസ് സ്റ്റഡി ന്യൂമറിക്കൽ പ്രോബ്ലംസും ഒക്കെ ചോദിക്കത്തുള്ളൂ. അല്ലാതെ ഒരു സെപ്പറേറ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കത്തില്ല. So next essay type question നോക്കുകയാണെങ്കിൽ four fifty to six hundred words അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ടു ട്വന്റി മാർക്സിനാണ് ചോദിക്കുന്നത്. Then short note questions എന്ന് പറയുമ്പോൾ ഫൈവ് ടു ടെൻ മാർക്സിനൊക്കെ വരും. ഒരു ട്രയാങ്കുലേഷനെ പറ്റി ഒരു ഷോർട്ട് നോട്ട് എഴുതുക എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു കോൺസെപ്റ്റ് എന്താണ്, എവിടൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള ആ ഒരു കറക്റ്റ് കൺസൈസ് ആയിട്ടുള്ള ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇങ്ങനെയാണ് ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻ. പിന്നെ കമ്പാരിറ്റീവ് ഓർ അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അപ്രോച്ചസ് തമ്മിൽ കമ്പയർ ചെയ്യാൻ ചോദിക്കും, അതുപോലെ അത് അനലൈസ് ചെയ്യാൻ ചോദിക്കും. പിന്നെ sampling methods, probability non probability തമ്മിൽ കമ്പയർ ചെയ്യാനായിട്ട് അതെങ്ങനെ അപ്ലൈ ചെയ്യുന്നത്, എക്സാമ്പിൾസ് ഒക്കെ വെച്ച് എഴുതാൻ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. Then applied or example based questions, അതായത് സാമ്പിളിംഗ് വർക്ക് എങ്ങനെയാണ് പ്രാക്ടീസിൽ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഓരോ ക്വസ്റ്റ്യൻ തന്നിട്ടൊരു ചുമ്മാ ഒരു ഡേറ്റ്സ് തന്നിട്ട് ഇത് അനലൈസ് ചെയ്യുക എന്നൊക്കെ ഉള്ള രീതിയിൽ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസും ചോദിക്കാം. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കിൽ ട്വൽവ് പെർസെന്റേജ് മാർക്ക് ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നായിരിക്കും, second block ten percentage, third block nine percentage, fourth block eight percentage, fifth block ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നയൻറ്റീൻ പെർസെന്റേജ് വരുന്നുണ്ട്, sixth block fifteen percentage, seventh block seventeen percentage and eighth block ten percentage. So five six seven ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് എന്തിന്റെ ബേസിലാന്ന് വെച്ചാൽ ട്വന്റി ട്വന്റി വണ്ണും ട്വന്റി ട്വന്റി ഫോർ വരെയുള്ള പേപ്പേഴ്സിന്റെ ബേസിൽ നോക്കിയിട്ടുള്ളതാണ്. ഇനി ട്രെൻഡ് നോക്കുവാണെങ്കിൽ നമുക്ക് കാണാം ഈ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനിൽ തന്നെ എസ്സേ ടൈപ്പ് ആണ് ഏറ്റവും ഹൈയിൽ നിൽക്കുന്നത്, അതിനാണ് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത്. പിന്നെ വരുന്ന കമ്പാരിറ്റീവ് അല്ലെങ്കിൽ അനലിറ്റിക്കലിനാണ്. പിന്നെ ഷോർട്ട് നോട്ടും ഈ ആപ്ലിക്കേഷൻ ലെവൽ എക്സാമും ഇങ്ങനെ ഇന്റർട്വൈൻ ചെയ്തിങ്ങനെ കിടക്കുകയാണ്. അപ്പൊ കമ്പാരിറ്റീവ് അല്ലെങ്കിൽ അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് ഇപ്പൊ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ട്വന്റി ട്വന്റി വൺ തൊട്ടിട്ട് ഒരു ട്വന്റി പെർസെന്റേജിൽ നിന്ന് twenty three percentage weightage comparative അനലിറ്റിക്കലിന് വരാം. എപ്പോഴും എസ്സേ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഡൊമിനന്റ് ആയിട്ട് നിൽക്കുന്നത്. ചില സമയത്ത് പെർസെന്റേജ് മീൻസ് എസ്സേ ക്വസ്റ്റ്യൻസിന്റെ പെർസെന്റേജ് ചെറുതായിട്ടൊന്ന് ഡിക്ലൈൻ ചെയ്യുന്നത് കാണാനാണ്. ഈ ഒരു ഗ്രാഫിൽ കാണാം ആ മേളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് വരുന്നതായിട്ട് ഒരു ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. പിന്നെ ഷോർട്ട് നോട്ട് ഒരു ആപ്ലിക്ക അപ്ലൈഡ് അല്ലെങ്കിൽ എക്സാമ്പിൾ ബേസ്ഡ് ഫോർമാറ്റ് ആണെങ്കിലും അത് അതിന്റെ ചിലപ്പോൾ കൂടി ചിലപ്പോൾ കുറയും, ആ ഒരു ഇതിന്റെ ഒരു ഒരു പെർസെന്റേജ് വരുന്നുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ എസ്സേ ടൈപ്പ് ആണ്. ഷോർട്ട് നോട്ടും ആപ്ലിക്കബിൾ അപ്ലൈഡ് എക്സാമ്പിൾസും ആണെങ്കിൽ ആദ്യം ഫിഫ്റ്റി മാർക്കിന് ചോദിക്കും, പിന്നെ നെക്സ്റ്റ് എക്സാമിന് ഒരു ടെൻ മാർക്സിന് ചോദിക്കും, പിന്നെ നെക്സ്റ്റ് ഒരു സെവൻറ്റീൻ മാർക്സിന് ചോദിക്കാം. അങ്ങനെ ഇന്റർട്വൈൻ ചെയ്ത് കിടക്കുകയാണ് ഈ ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ അപ്ലൈഡ് എക്സാമ്പിൾസിന്റെ ഫോമാറ്റ് എന്ന് പറയുന്നത്, മീൻസ് ആ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. As a preparation tip, time management is very important. അതായത് നമുക്കിപ്പോ അഞ്ച് എസ്സേസ് എഴുതാൻ കാണും, അപ്പം അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യണം, ഓരോന്നും പ്രിപ്പയർ ചെയ്ത് വെക്കണം. ലൈക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇപ്പൊ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെക്കുവാണെങ്കിൽ, ഇപ്പൊ സാമ്പിളിംഗ് മെത്തേഡ്സ്, ഫീൽഡ് റിസർച്ചിനെ പറ്റിയൊക്കെ ഓൾറെഡി നമുക്ക് അറിയാമെങ്കിൽ, അല്ലെങ്കിൽ അത് പ്രിപ്പയർ ചെയ്ത് വെച്ച് ഏതൊക്കെ എവിടൊക്കെ എഴുതണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് ആ പ്ലാൻ ചെയ്യുന്ന എക്സാം ടൈമിൽ പ്ലാൻ ചെയ്യുന്ന ആ ഒരു സംഭവം അങ്ങ് ഒഴിവായി കിട്ടും. ആൻഡ് ഓൾസോ ഓരോന്നിനും നല്ല രീതിയിൽ മീൻസ് ആദ്യമേ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കിയിട്ട് എല്ലാ ക്വസ്റ്റ്യനും വായിച്ചു നോക്കിയിട്ട് ഏറ്റവും നന്നായി എഴുതാൻ പറ്റുന്നത് മനസ്സിലാക്കിയിട്ട് അത് ആദ്യമേ എഴുതുക. അങ്ങനെയൊക്കെയുള്ള സ്ട്രാറ്റജീസ് ഫോളോ ചെയ്യാം. ഇനി ടോപ്പ് ടെൻ റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് ആണ്. First one, what is sampling? Discuss its various types types of sampling and probability, non probability, അതിൽ തന്നെ സബായിട്ട് വരുന്നതെല്ലാം ഡിസ്കസ് ചെയ്യാം. Next, meaning and importance of survey method in social research. Survey method എന്താണ്, അതിന്റെ എത്രമാത്രം അതിന്റെ ഇമ്പോർട്ടന്റ് റോൾ അതിനുണ്ട് എന്നുള്ളൊരു കാര്യം. Then qualitative data in social science research, അതിന്റെ സിഗ്നിഫിക്കൻസ് അനലൈസ് ചെയ്യാൻ. Then ഫെനമോളജിക്കൽ ഓരോ ഹെർമിയോനെറ്റിക് അപ്രോച്ചസിനെ കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഫെനമോളജിയും അപ്രോച്ചും ഹെർമിയോട്ടിക് അപ്രോച്ചും എന്താണെന്ന് കമ്പയർ ചെയ്തും അതുപോലെ കോൺട്രാസ്റ്റ് ചെയ്തും എഴുതാനാണ്. പിന്നെ ഫീൽഡ് റിസർച്ച് അതിന്റെ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ്, റാഷണലിസം അതിന്റെ കോർ ഐഡിയാസ് എന്താണെന്ന്, ഹൈപ്പോത്തിസിസ് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് അത് ടെസ്റ്റ് ചെയ്യുന്നത്. Then feminist perspective ചോദിച്ചിട്ടുണ്ട്, എംപിരിക്കൽ അപ്രോച്ച് ചോദിച്ചിട്ടുണ്ട്, എത്നോഗ്രാഫിയെ പറ്റി ചോദിച്ചിട്ടുണ്ട്, അതെങ്ങനെ സോഷ്യൽ റിസർച്ചിൽ ഹെൽപ്പ് ചെയ്യുന്നു എന്നും ഉള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ മെയിൻ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് സാമ്പിളിങ്, അതിന്റെ വേരിയസ് ടൈപ്സ് ചോദിച്ചിട്ടുണ്ട്. Then survey method ചോദിച്ചിട്ടുണ്ട്. ആവറേജ് മാർക്ക് നോക്കുകയാണെങ്കിൽ സാമ്പിളിങ്ങിനും സർവേ മെത്തേഡിനും ഒരു എയ്റ്റീൻ മാർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. Then
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് ആവശ്യമായുള്ള first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
സിഗ്നിഫിക്കൻസ് ഓഫ് ക്വാളിറ്റേറ്റീവ് ഡേറ്റ ഏഴ് തവണ ചോദിച്ചിട്ടുണ്ട്. ഫെനമോളജിക്കൽ ആൻഡ് ഹെർമിയോണറ്റിക് അപ്രോച്ചസ് ഏഴ് തവണ, ഫീൽഡ് റിസർച്ച് അതിന്റെ മീനിങ്സ്, പ്രോസ് ആൻഡ് കോൺസ് ആറ് തവണ ചോദിച്ചിട്ടുണ്ട്. Then rationalism, hypothesis, feminist perspective, empirical approaches, ethnography ഇതെല്ലാം ആറ് തവണയാണ് ചോദിച്ചേക്കുന്നത്. ഇനി പ്രാക്ടീസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഫൈവ് മിനിറ്റ്സ് നമ്മൾ ആൻസേഴ്സ് ഒക്കെ ഔട്ട്ലൈൻ ചെയ്ത് ഒന്ന് സ്ട്രക്ചർ ചെയ്യാൻ വേണ്ടി എടുക്കുക. ലൈക്ക് എന്തൊക്കെ എവിടൊക്കെ എഴുതണം എന്നുള്ള ഒരു അനലൈസ് ചെയ്ത് മീൻസ് ഒന്ന് പ്രിപ്പയർ ചെയ്ത് നമുക്ക് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ എന്തൊക്കെ ആഡ് ചെയ്യണം, അത് എവിടെയൊക്കെ ആഡ് ചെയ്യണം എന്ന് ഒന്ന് ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റിലൊക്കെ, എന്നിട്ട് ആ പോയിന്റ്സ് ഒക്കെ എലാബറേറ്റ് ചെയ്യുകയാണ് അടുത്ത തേർട്ടി മിനിറ്റ്സിൽ ചെയ്യേണ്ടത്. ഒരു പോയിന്റ് പോലും മിസ്സാവാതെ എഴുതാനായിട്ട് അങ്ങനെ ഹെൽപ്പ് ചെയ്യും. Then timed writing, full length answers ഒക്കെ ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഓരോന്നിനും വെച്ചിട്ടൊന്ന് എക്സാം കണ്ടീഷൻ വെച്ചിട്ട് മീൻസ് ഒരു ടൈമർ ഒക്കെ ഓൺ ആക്കി വെച്ചിട്ടൊന്ന് എഴുതി പ്രാക്ടീസ് ചെയ്യുക. ആൻഡ് ഓൾസോ അറ്റ്ലീസ്റ്റ് ഈ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ഒക്കെ രണ്ട് തവണയെങ്കിലും ഒന്ന് എഴുതി പ്രാക്ടീസ് ചെയ്യുക. ആൻഡ് ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് അത്ര ഇമ്പോർട്ടന്റ് ആണ് that sixty six percentage of questions എന്തിനാ വരുന്നത്, ഈ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ ബാക്കി തേർട്ടി ഫോർ പെർസെന്റേജ് മറ്റു ക്വസ്റ്റ്യൻസ് വരുന്നുള്ളൂ. സോ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് അത്യാവശ്യം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് പോവുക. ആൻഡ് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തും രണ്ട് മൂന്ന് തവണ നോക്കിയിട്ടൊക്കെ പോവുക. ഇനി നെക്സ്റ്റ് ടോപ്പിക് പ്രോബബിലിറ്റി അല്ലെങ്കിൽ പ്രഡിക്ഷൻ അനാലിസിസ്. ഇനി വരാൻ പോകുന്ന എക്സാമിന് ഏതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് എന്നുള്ളതാണ്. ഈ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസിൽ തന്നെ അതിന്റെ ബേസിലായിരിക്കും നോക്കുന്നത്. പ്രോബബിലിറ്റി എന്ന് പറയുന്നത് first sampling methods and types eighty seven point five percentage chance ഉണ്ട് വരാനായിട്ട്. കഴിഞ്ഞ എട്ട് പേപ്പർ നോക്കുകയാണെങ്കിൽ ഏഴ് തവണയും എന്തുണ്ട് ഈ ഒരു സാമ്പിളിംഗ് മെത്തേഡ്സിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. Then survey methods, അതിന്റെ മെറിറ്റ്സ്, ഡിസൈൻ ഒക്കെ ഹൈ ഇമ്പോർട്ടൻസ് ആണ്, eighty seven point five percentage chance ഉണ്ട്. Then field research or ethnography seventy five percentage chance, phenomenology or hermeneutics seventy five percentage chance ഉണ്ട്. അതായത് കഴിഞ്ഞ ഈ സെവന്റി ഫൈവ് പെർസെന്റേജ് എന്ന് പറയുമ്പോൾ എട്ട് പേപ്പർ എടുക്കുവാണെങ്കിൽ അതിൽ ആറ് തവണയും ഇത് അപ്പിയർ ചെയ്ത് വന്നിട്ടുണ്ട്. Next empirical approach, interview method, feminist approach, rationalism. ഇത് ഇത്രയും എന്ന് പറഞ്ഞ എട്ട് പേപ്പർ എടുക്കുവാണെങ്കിൽ അഞ്ച് തവണയും അതിൽ വന്നിട്ടുണ്ട്. സോ ഏതൊക്കെ? Empirical approach, interview methods, feminist approach, rationalism. Next qualitative data and triangulation fifty chance ആണ്, ഫിഫ്റ്റി പെർസെന്റേജ് ചാൻസ് ആണ്. അതായത് എട്ട് പേപ്പർ എടുക്കുകയാണെങ്കിൽ നാലെണ്ണത്തിൽ എന്ത് ക്വാളിറ്റേറ്റീവ് ഡേറ്റയോ അല്ലെങ്കിൽ ട്രയാങ്കുലേഷനെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് കോംപ്റ്റഡ് ഒബ്സർവേഷൻ, പിന്നെ റിസർച്ച് മെത്തേഡ്സ് ആൻഡ് എലമെന്റ്സ് എന്നൊക്കെ പറയുന്ന ടോപ്പിക് ആണെങ്കിൽ എട്ട് എണ്ണം എടുക്കുകയാണെങ്കിൽ മൂന്ന് തവണയാണ് ലോ പ്രയോറിറ്റി കൊടുക്കാവുന്നതാണ്. Central tendency I C T അല്ലെങ്കിൽ ഇന്റർനെറ്റ് ഫോർ റിസർച്ച്, ഇത് ലോ, ഇതും ലോ ആണ്. അതായത് എട്ടെണ്ണത്തിൽ രണ്ടെണ്ണത്തിലേ വന്നിട്ടുള്ളൂ. പിന്നെ ഡേറ്റ അനാലിസിസും എത്തിക്കൽ ഇഷ്യൂസും ഒക്കെ ജസ്റ്റ് വൺ പേപ്പർ, എട്ട് പേപ്പർ എടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു പേപ്പറിൽ മാത്രമേ വന്നിട്ടുള്ളൂ. സോ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക് ഏതൊക്കെയാണ്? Sampling methods, survey methods, field research or ethnography, phenomenology or hermeneutics, then empirical approach, interview methods, feminist approach, rationalism, qualitative data analysis. ഇത്രയും പഠിച്ച് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തതിനു ശേഷം ലോ പ്രയോറിറ്റി ടോപ്പിക്സ് നോക്കിയാൽ മതി. സോ സാമ്പിളിംഗ് എന്നൊക്കെ പറഞ്ഞത് ഗ്യാരണ്ടി ക്വസ്റ്റ്യൻ ആണ്, ഹൈമാർക്ക് ക്വസ്റ്റ്യൻ ആണ്, എല്ലാ സെഷനിലും വരുന്നതാണ്. സർവേ മെത്തേഡ്സ് ആണെങ്കിൽ മോസ്റ്റ് പ്രെഡിക്റ്റബിൾ ആണ് ബ്ലോക്ക് സിക്സ് എന്നുള്ള ടോപ്പിക്. ബ്ലോക്ക് സിക്സിൽ നിന്ന് Then field റിസർച്ചും എത്നോഗ്രഫിയും എന്ന് പറയുന്നതാണെങ്കിൽ ആ ക്വാളിറ്റേറ്റീവ് ആങ്കർ എന്നുള്ള രീതിയിൽ ചോദിക്കാറുണ്ട്. തിയറി കമ്പാരിസൺ, ഫെനമോളജി, ഹെർമ്യൂണിറ്റിക്സ് ഭയങ്കര ഫേവറേറ്റ് എക്സാമിന് ടോപ്പിക് ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റും. ആൻഡ് എംപിരിക്കൽ അപ്രോച്ച്, ഇന്റർവ്യൂസ് ഒക്കെ റെഗുലർ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ജെൻഡർ ഫെമിനിസ്റ്റ് മെത്തേഡ്സ് ആണെങ്കിൽ അപ്രോച്ച് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് വരും. റാഷണലിസം ഫിലോസഫി, അതിന്റെ മീനിങ്, കോൺട്രാസ്റ്റ് ഒക്കെ കോമൺ ആയിട്ട് ചോദിക്കുന്നുണ്ട്. ക്വാളിറ്റേറ്റീവ് തീംസ് ആൻഡ് ട്രയാങ്കുലേഷൻസ് ആണെങ്കിലും ചിലപ്പോൾ കമ്പൈൻ ചെയ്ത് ചോദിക്കും, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടും ചോദിക്കാറുണ്ട്. സോ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ആണ് sampling method, survey method, field research or ethnography, phenomenology versus hermeneutics. അപ്പം ഇത് full length answers already prepare ചെയ്ത് വെക്കുക ആൻഡ് ഓൾസോ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. മീഡിയം പ്രയോറിറ്റിയിൽ വരുന്നതാണ് empirical approach, interview method, feminist approach and rationalism sorry rationalism then qualitative data and triangulations. അപ്പം ഈ അഞ്ച് ടോപ്പിക് വരുന്നുണ്ട്. അതെന്ന് പറഞ്ഞ് ഫ്ലാഷ് കാർഡ്സ് ഒക്കെ യൂസ് ചെയ്ത് ഏതൊക്കെ തിയറിസ്റ്റ് ഏതൊക്കെ ഏതിനെ പറ്റിയൊക്കെയാ പറഞ്ഞേക്കുന്നതെന്നൊക്കെ വെച്ചിട്ട് കമ്പയർ ചെയ്തും കോൺട്രാസ്റ്റ് ചെയ്തും ഒക്കെ പഠിച്ചു വെക്കാവുന്നതാണ് ഈ medium priority empirical approach, interview method, feminist approach, rationalism, qualitative data and triangulation. Then low priority topics ആണ് Comte's observations, then elements of research method, central tendency, I C T, data analysis or ethics. ഇതാണെങ്കിലും ജസ്റ്റ് എന്താണ് ഇപ്പം എത്തിക്കൽ എത്തിക്സ് ഒക്കെ റിസർച്ചിൽ ഫോളോ ചെയ്യേണ്ട റിസർച്ച് എത്തിക്സ് എന്താണെന്ന് മനസ്സിലാക്കി വെക്കണം. ലോ പ്രയോറിറ്റി ആണെന്നും പറഞ്ഞ് അതിനെപ്പറ്റി നോക്കാതെ ഇരിക്കരുത്. ജസ്റ്റ് എന്തൊക്കെയാണ് ആ മെയിൻ ഇപ്പം ഇൻഫോംഡ് കൺസെന്റ് അല്ലെങ്കിൽ കോൺഫിഡൻഷ്യാലിറ്റി, അനോണിമിറ്റി, ആ ഒരു പോയിന്റ്സ് എങ്കിലും ജസ്റ്റ് സമ്മറി ചെയ്ത് വെക്കുക. ആൻഡ് ഓൾസോ നല്ല സമയം ഉണ്ടെങ്കിൽ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് പഠിച്ചു വെക്കുക. So high topics, high priority topics നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. മീഡിയം ടോപ്പിക്സ് ഒന്നും ഒരിക്കലും ഒഴിവാക്കി കളയരുത്. ലോ പ്രയോറിറ്റി ടോപ്പിക്സ് വേണമെങ്കിൽ ഒഴിവാക്കാം, പക്ഷെ പ്രിപ്പയർ ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനും പറ്റും. സോ അങ്ങനെ നമുക്ക് നോക്കാം. നെക്സ്റ്റ് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. First question, explain the difference between probability and non-probability sampling with examples. Present a table comparing at least three types of each, including their advantages and limitations. Probability non-probability sampling differences പറയാനാണ്. അത് അത് ടേബിൾ വെച്ചിട്ട് അതിന്റെ അഡ്വാൻറ്റേജ് എന്താണ്, ലിമിറ്റേഷൻ എന്താണെന്ന് കമ്പയർ ചെയ്ത് നോക്കാവുന്നതാണ്. Next question, discuss the process and significance of survey research design. Use a hypothetical study on youth internet usage in urban India to illustrate the steps of survey planning, instrument development and sampling. ഇതിനകത്ത് ഒരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ആണ്. ഒരു ഹൈപ്പോത്തറ്റിക്കൽ സ്റ്റഡി, ഒരു ടോപ്പിക് തന്നിട്ടുണ്ട്, youth internet usage in urban India. അതിന്റെ ബേസിൽ നമുക്ക് എങ്ങനെ ഒരു റിസർച്ച് ഡിസൈൻ പ്രിപ്പയർ ചെയ്യാം, അതിൽ സർവേ പ്ലാനിങ് ഇൻക്ലൂഡ് ചെയ്യണം, എന്തൊക്കെ ഇൻസ്ട്രുമെന്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്, ഏതൊക്കെ സാമ്പിളിംഗ് മെത്തേഡ്സ് ആണ് യൂസ് ചെയ്യുന്നത്, എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു ആൻസേഴ്സ് ഒരു ക്വസ്റ്റ്യൻ ആണിത്. Next, critically examine how ethnography contributes to our understanding of marginalized communities. Construct a short original case scenario and analyze the methodological challenges encountered by an ethnographer in the field. So ethnography എന്ന് പറഞ്ഞ സ്മോൾ കമ്മ്യൂണിറ്റീസിനെ പറ്റി നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നതല്ലേ. അപ്പം അതെങ്ങനെ ഈ മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റീസിൽ എത്നോഗ്രാഫി അപ്ലൈ ചെയ്യാം, അത് എത്രമാത്രം നല്ലതായിരിക്കും എന്നുള്ളതിന്റെ ഒരു ഒറിജിനൽ കേസ് സിനാരിയോയുടെ എക്സാമ്പിൾ വെച്ചിട്ട് കൊടുക്കാനാണ് ചോദിച്ചേക്കുന്നത്. Next question, compare the phenomenological and hermeneutic approaches in sociological research. Provide a hypothetical research question and outline how each approach would address it differently. So ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യാനാണ്. ആൻഡ് ഓൾസോ ഒരു ഹൈപ്പോതെറ്റിക്കൽ റിസർച്ച് ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ഒരു ടോപ്പിക്കിൽ ഉള്ള കൊടുക്കാവുന്ന ഒരു ഹൈപ്പോതെറ്റിക്കൽ റിസർച്ച് ക്വസ്റ്റ്യൻ വെച്ചിട്ട് അത് എങ്ങനെ അഡ്രസ്സ് ചെയ്യാം ഈ രണ്ട് മെത്തേഡ് വെച്ചെന്നുള്ളത് കമ്പയർ ചെയ്ത് എഴുതാനാണ്. ഒരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ആണ്. Next, elaborate on the empirical approach to social research. Present a brief data table. നമുക്കത് ഫാബ്രിക്കേറ്റ് ചെയ്യുന്ന ഒരു റീസണബിൾ ആയിട്ട് ബിലീവ് ചെയ്യുന്ന ഒരു നമ്പേഴ്സ് കൊടുത്ത് അത് ഫാബ്രി മീൻസ് നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കി എടുത്തിട്ട് ഒരു ഡേറ്റ ടേബിൾ കൊടുക്കാം. എന്നിട്ട് അതിന്റെ ബേസിൽ എംപെരിക്കൽ മെത്തേഡ്സിനെ എക്സ്പ്ലെയിൻ ചെയ്യണം, എത്രമാത്രം അത് ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ വാലിഡേറ്റ് ചെയ്യാൻ പറ്റും ഈ ഒരു ഡേറ്റ എന്നുള്ളത് എംപെരിക്കൽ അപ്രോച്ച്. അപ്പൊ ആദ്യമേ എംപെരിക്കൽ അപ്രോച്ച് എന്താണെന്ന് എഴുതുക, അതിനുശേഷം ഇങ്ങനെ ഒരു ഡേറ്റ കൊടുത്തിട്ട് അത് കമ്പയർ ചെയ്ത് എഴുതുക. നെക്സ്റ്റ് സെക്ഷൻ ടൂവിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. Describe various interview methods in qualitative research. For, uh, for each method, structured, semi-structured, unstructured. Uh, give an example scenario, possible questions, and discuss strengths and weaknesses. So, ഒരു ഇന്റർവ്യൂ മെത്തേഡ് ക്വാളിറ്റേറ്റീവ്ലി യൂസ് ചെയ്യാവുന്ന ഇന്റർവ്യൂ മെത്തേഡ്സ് ആണ് ചോദിച്ചേക്കുന്നത്. ഓരോ മെത്തേഡിൽ ഇപ്പൊ ഓരോ ടൈപ്പ് ഓഫ് ഇപ്പൊ close ended questions, open ended questions, structured, unstructured, semi structured എല്ലാം പല ടൈപ്പ് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ എക്സാമ്പിൾസ് കൊടുത്തിട്ട് ഏതൊക്കെ ക്വസ്റ്റ്യൻസ്, എങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൊടുക്കാൻ ചോദിക്കാൻ പറ്റുന്നത്, പിന്നെ രണ്ടിന്റെയും സ്ട്രെങ്ത് എന്താണ്, വീക്ക്നെസ് എന്താണ്, ടൈമിന്റെ ബേസിൽ നമുക്ക് സ്ട്രെങ്തും വീക്ക്നെസ്സും പറയാൻ പറ്റും. അങ്ങനെ ഓരോന്നിന്റെയും ഇപ്പൊ ഇപ്പൊ എത്രമാത്രം ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഡേറ്റ കിട്ടുന്നതിന്റെ റിലയബിലിറ്റിയുടെ ഒക്കെ ബേസിൽ പറയാൻ പറ്റും. സോ സ്ട്രെങ്തും വീക്ക്നെസ്സും അങ്ങനെ ഡിസ്കസ് ചെയ്ത് എഴുതാം. Next, how has the feminist approach transformed social research methodology? Support your answer with an imaginary example of a gender focused study and discuss methodological innovations introduced by feminist scholars. So feminist approach എന്ന് പറഞ്ഞ യൂണിറ്റ് എന്നുള്ളതാണ് എങ്ങനെ സോഷ്യൽ റിസർച്ച് മെത്തഡോളജിയിൽ മാറ്റം കൊണ്ടുവന്നു ഫെമിനിസ്റ്റ് അപ്രോച്ച് എന്ന് പറയുന്ന ആ ഒരു അപ്രോച്ച്. അപ്പം അതിന്റെ അത് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നമുക്കൊരു ജെൻഡർ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി നടത്തുന്നു എന്നുള്ള രീതിയിൽ നമ്മുടെ ഹൈപ്പോതെറ്റിക്കൽ ആയിട്ട് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് കറക്റ്റ് ആയിട്ട് ഇപ്പൊ നേരത്തെ അപ്രോച്ച് എങ്ങനെയായിരുന്നു, ഫെമിനിസ്റ്റ് അപ്രോച്ചിൽ എന്തൊക്കെ മാറ്റം വരുത്തുന്നു എന്നുള്ള രീതിയിൽ അനലൈസ് ചെയ്ത് എഴുതാം. Next, rationalism is a central philosophical foundation in social science. Explain the main tenets of rationalism and design a small logical argument using a data table with at least three variables to demonstrate rationalist reasoning. അതായത് rationalism എന്ന് പറയുന്നത് ഒരു ഫിലോസഫിക്കൽ ഫൗണ്ടേഷൻ ആണ്. അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ മേജർ ഫീച്ചേഴ്സ് എന്നും പിന്നെ ഒരു three variables, at least three variables എങ്കിലും വെച്ചിട്ട് അതൊന്ന് ആ ഒരു ഡേറ്റ ഒന്ന് അനലൈസ് ചെയ്യുക ആ ഒരു റാഷണലിസ്റ്റ് റീസണിങ്ങിന് വേണ്ടി. Next question, triangulation is vital in qualitative research. Given the following set of fictional qualitative and quantitative data. അതായത് interview quotes, survey results, observation notes പോലുള്ള ഒരു എന്താ ഡേറ്റ തന്നിട്ടുണ്ട്. അതിന്റെ ബേസിൽ എങ്ങനെ ട്രയാങ്കുലേഷൻ മെത്തേഡ്സ് ഈ റിസർച്ച് ഫൈൻഡിങ്സിൽ കൊടുക്കാൻ പറ്റും. സോ ട്രയാങ്കുലേഷൻ എന്താണെന്ന് മനസ്സിലാക്കണം, അത് ക്വാളിറ്റേറ്റീവ് റിസർച്ചിൽ എങ്ങനെ യൂസ് ചെയ്യാമെന്നും ആൻഡ് ഈ ഒരു എക്സാമ്പിൾസ് വെച്ചിട്ട് എങ്ങനെ അതിനെ അപ്രോച്ച് ചെയ്യാം, അത് ഏത് ബ്ലോക്ക് എന്നുള്ള ഏത് യൂണിറ്റ് എന്നുള്ളത് qualitative data and triangulation. Next ഒരു ഷോർട്ട് നോട്ട് എഴുതാനാണ്. ഏതെങ്കിലും മൂന്ന് ടോപ്പിക് തന്നിട്ടുണ്ട്, അതിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിൽ ഷോർട്ട് നോട്ട് എഴുതുക. First participant observation in urban neighbourhoods, then second one steps in constructing a research questionnaire, then third one the use of central tendency measures in social data analysis. So ഈ മൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതിൽ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന രണ്ട് ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്യുക. പത്ത് മാർക്കിന് എഴുതിയാൽ മതി. അതുകൊണ്ട് തന്നെ ഇപ്പൊ പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ ചോദിക്കുമ്പോൾ അത് എന്താണെന്ന് ആ ഒരു കൺസൈസ് ആയിട്ട് എഴുതിയാൽ മതി. ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് സാധാരണ എസ്സേ എഴുതുന്ന പോലെ എഴുതണ്ട, കാരണം നമുക്ക് അതിന് സമയവും ഇല്ല അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതാനായിട്ട്. ഇതിൽ ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻ എടുക്കുക, നല്ല രീതിയിൽ അറിയാവുന്ന രണ്ട് ക്വസ്റ്റ്യൻ എടുത്തിട്ട് നല്ല രീതിയിൽ ആ ഒരു കൺസൈസ് ആയിട്ട് ടെൻ മാർക്സിന് വേണ്ടി എഴുതുക. സോ ഇത്രയാണ് ഒരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ. അപ്പം ഇതിൽ നിന്നും എത്ര ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ എഴുതാൻ പറ്റുന്നു എന്നുള്ളത് ഒരു ടൈംഡ് കണ്ടീഷൻ വെച്ചിട്ട് ജസ്റ്റ് അനലൈസ് ചെയ്ത് മീൻസ് ആദ്യം പ്രിപ്പയർ ചെയ്തിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അറ്റൻഡ് ചെയ്യാനായിട്ട് നോക്കുക. എത്രമാത്രം പറ്റും നിങ്ങൾക്ക് എഴുതാനെന്ന് മനസ്സിലാവും. അതിന്റെ ബേസിൽ പിന്നെ നമ്മൾ എന്താ ചെയ്യാ, കറക്റ്റ് ആണോ എന്നുള്ള Materials ഒക്കെ വെച്ച് കമ്പയർ ചെയ്ത് വേറെ എന്തൊക്കെ പോയിന്റ്സിനെ ആഡ് ചെയ്യാം എന്ന് നോക്കും. സോ ഇത്രയാണ് അനാലിസിസ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആവും, യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank you and all the best.